നമസ്കാരം. തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് പെരുമാറ്റച്ചട്ട ലംഘനത്തിന് വരണാധികാരി കൂടിയായ ജില്ലാ collector T V Anupama notice നൽകിയതുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ ബി ജെ പി പ്രതിഷേധം ഇരമ്പുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ടി വി അനുപമയ്ക്കെതിരെ തരം താണ രീതിയിലാണ് പലരും പ്രതികരിച്ചിരിക്കുന്നത്. എന്നാൽ നോട്ടീസ് കൈപ്പറ്റിയ സുരേഷ് ഗോപി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹത്തിന് അനുപമയ്ക്കെതിരെ പ്രതികരിക്കാനാവില്ലെന്നു വേണം കരുതാൻ. അത് അവരുടെ അധികാര സ്ഥാനത്തെ കരുതി മാത്രമല്ല, മറിച്ച് അനുപമയെ പോലെയുള്ള കഥാപാത്രങ്ങൾക്ക് അഭ്രപാളിയിൽ ജീവൻ നൽകിയാണ് സുരേഷ് ഗോപി എന്ന നടൻ ജനഹൃദയങ്ങൾ കീഴടക്കിയത്. ഇതേ കളക്ടറാണ് പ്രളയകാലത്ത് ദുരിത ക്യാമ്പുകളിൽ നേരിട്ടെത്തി ആശ്വാസം പകർന്നത്, ദുരിതക്കയത്തിൽ മുങ്ങിയവർക്ക് താങ്ങായി കൂടെ നിന്നത്, തോമസ് ചാണ്ടിയുടെ കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുത്തത്. അന്നൊക്കെ കീജയ് വിളിക്കുകയും അമ്മയെന്ന് പാടിപ്പുകഴ്ത്തുകയും ചെയ്തവർ തന്നെയാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ടി വി അനുപമയ്ക്കെതിരെ പൊങ്കാലയിടുന്നത്. ഇതാണോ മലയാളികൾ അഹങ്കരിക്കുന്ന ആ സംസ്കാരം? പുകഴ്ത്തലുകൾ മാത്രമല്ല, വിമർശനങ്ങളെയും നേരിടാൻ കെൽപ്പ് വേണം. വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ സുരേഷ് ഗോപിക്ക് നോട്ടീസ് നൽകിയത് അവരുടെ ജോലിയുടെ ഭാഗമായാണ്. അന്ധമായ താര ആരാധനയിൽ കഴിവുള്ള ഒരു I A എസുകാരിയെ തരം താണ രീതിയിൽ നേരിടുന്നത് എന്തിന്റെ പേരിലും ന്യായീകരിക്കാനാവാത്തതാണ്. T V Anupama I A S അധ്വാനിച്ച് നേടിയതാണ്, രാവും പകലും ഉറക്കമിളിച്ചു നേടിയത്, അല്ലാതെ ഒരു സ്റ്റാർട്ട് ആക്ഷൻ കട്ട് പറയുന്നതിനിടയിൽ നേടിയെടുത്തതല്ല. ആരാധനയാകാം, പക്ഷെ അത് ഇത്രയും അന്ധമാകരുത്. മലപ്പുറം പൊന്നാനി മാറാഞ്ചേരി സ്വദേശിയാണ് anupama. പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന പരേതനായ കെ കെ ബാലസുബ്രഹ്മണ്യത്തിന്റെയും ഗുരുവായൂർ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് എഞ്ചിനീയറായ ടി വി രമണിയുടെയും മൂത്ത മകൾ. ഭർത്താവ് ക്ലിൻസൺ പോൾ. രണ്ടായിരത്തി രണ്ടിൽ പൊന്നാനി വിജയമാത കോൺവെന്റ് ഹൈസ്കൂളിൽ നിന്നും പതിമൂന്നാം റാങ്കോടെ പത്താം ക്ലാസ് പഠനം പൂർത്തിയാക്കി. തുടർന്ന് thrissur saint Clare's higher secondary സ്കൂളിൽ നിന്നും മൂന്നാം റാങ്കോടെ പ്ലസ് ടു വിജയിച്ചു. രാജ്യത്തെ പ്രമുഖ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ ഗോവയിലെ Birla institute of technology and സയൻസിൽ നിന്നും തൊണ്ണൂറ്റി രണ്ട് ശതമാനം മാർക്കോടെ ബി ഇ നേടി. രണ്ടായിരത്തി ഒൻപതിൽ നാലാം റാങ്കോടെ ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയവും കരസ്ഥമാക്കി. Kozhikode assistant collector, Kasaragod sub collector, Thalassery sub collector, Aralam tribal development mission special officer എന്നീ പദവികൾ വഹിച്ചിട്ടുള്ള ടി വി anupama ഇപ്പോൾ നിലവിൽ thrissur ജില്ലാ കളക്ടറാണ്. വനിതാ ദിനത്തോടനുബന്ധിച്ച് കരുത്തുറ്റ സ്ത്രീത്വത്തെ തെരഞ്ഞെടുക്കാൻ മാതൃഭൂമി ഡോട്ട് കോം നടത്തിയ വോട്ടെടുപ്പിൽ ഒന്നാം സ്ഥാനത്തും എത്തി.
രാഷ്ട്രീയക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുത്താണ് കളക്ടർ ടി വി anupama വാർത്തകളിൽ നിറഞ്ഞത്. രാഷ്ട്രീയക്കാർക്കെതിരെ മാസ് ഡയലോഗുകൾ ചൊരിഞ്ഞാണ് ജനഹൃദയങ്ങളിൽ സുരേഷ് ഗോപി എന്ന താരം നിറഞ്ഞത്. സുരേഷ് ഗോപിയുടെ I P S കഥാപാത്രങ്ങളെ ഇന്നും മലയാളികൾ നെഞ്ചേറ്റുന്നു. സുരേഷ് ഗോപി ജീവൻ നൽകിയ കഥാപാത്രങ്ങളുടെ യഥാർത്ഥ രൂപത്തെയാണ് അദ്ദേഹത്തിന്റെ ആരാധകർ കണ്ണുമടച്ചിപ്പോൾ വിമർശിക്കുന്നത്. ഒന്നാലോചിക്കുക, പക്ഷം ചേരാതെ മുഖം നോക്കാതെ ജനങ്ങൾക്കു വേണ്ടി സേവനം സമർപ്പിക്കുന്ന ടി വി അനുപമയെ പോലെയുള്ളവർക്കല്ലേ നാം സല്യൂട്ട് നൽകേണ്ടത്?